So welcome to Learnwise. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ തേർഡ് സെമസ്റ്ററിൽ വരുന്ന BPCS183 എന്ന് ഉള്ളൊരു കോഡ് വരുന്ന emotional intelligence എന്ന് പറയുന്ന പേപ്പറിനെ കുറിച്ചിട്ട് ഇൻ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ പറയാൻ പോകുന്നത്. സോ ബേസിക്കലി നമ്മൾ emotional intelligence എന്ന് പറയുമ്പോൾ it can be also known as emotional quotient. അതായത് നമുക്ക് നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുക. അതല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത് those who are very emotionally intelligent, അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ട് സ്വന്തം ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരാൾ അതിൽ നിന്നും പെട്ടെന്ന് തന്നെ റിക്കവർ ആവും എന്നുള്ളതാണ്. Whereas the other person who is stressed ചിലപ്പോൾ അതിൽ നിന്നും റിക്കവർ ആയി വരാൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയുന്നുണ്ടാവില്ല. സോ emotional intelligence എന്ന് പറയുമ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് ആണ് നമ്മുടെ ലൈഫിൽ. നമ്മുടെ സ്വന്തം ഇമോഷൻസ് മാത്രം കൺട്രോൾ ചെയ്യുക എന്നതിലപ്പുറത്തേക്ക് വേറൊരാളുടെ ഇമോഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതും ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ വേറൊരാൾ നമ്മളോട് സങ്കടം പറയുന്ന സമയത്ത് അയാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അയാളുടെ ആ ഒരു like be in his shoes എന്നൊക്കെ പറയുന്ന പോലെ ലൈക്ക് ആളുടെ സ്ഥാനത്ത് നിന്ന് അയാൾ എന്തായിരിക്കും ഇപ്പം എന്തിലൂടെയായിരിക്കും ആൾ കടന്നു പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുക എന്നതും ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഒരു ഭാഗം തന്നെയാണ്. സോ അതിനെയാണ് നമ്മൾ എംപത്തൈസ് ചെയ്യുക എന്ന് പറയുന്നത്. സോ നമ്മുടെ സ്വന്തം ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്നത്, ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇതൊക്കെ ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഒരു ഭാഗമാണ്. സോ ഇതിനെ കുറിച്ചിട്ട് ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു പേപ്പറാണ് emotional intelligence എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. സോ ഇതിൽ എത്ര ബ്ലോക്കുകളാണ്, എത്ര യൂണിറ്റുകളാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇതിൽ ഫസ്റ്റ് വരുന്ന ബ്ലോക്ക് 5 ബ്ലോക്കുകളാണ് ബേസിക്കലി വരുന്നത്. അതിനകത്ത് യൂണിറ്റുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. സോ ഇതിൽ വരുന്ന ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് Introduction to emotional intelligence എന്നതാണ്. സോ ആൻഡ് അതിന് കീഴിൽ വരുന്ന രണ്ട് യൂണിറ്റുകൾ എന്ന് പറയുന്നത് concept of emotion and concept historical development and components of emotional intelligence എന്ന് പറയുന്ന രണ്ട് യൂണിറ്റുകളാണ്. സോ ബേസിക്കലി ഇമോഷൻ എന്ന് പറയുമ്പോൾ ഇമോവേർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. സോ അങ്ങനെ ഇമോഷൻ എന്ന് പറയുന്ന ഏത് വേർഡിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്, എന്താണ് ആ വേർഡിന്റെ അർത്ഥം, അതേപോലെ മനുഷ്യരിൽ കാണപ്പെടുന്ന ബേസിക് ആയിട്ടുള്ള എമോഷൻസ് ഏതൊക്കെയാണ്, ഇങ്ങനത്തെ പല കാര്യങ്ങളും ഡീൽ ചെയ്യുന്ന വളരെ കോൺസെപ്ച്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് 1 എന്ന് പറയുന്നത്, concept of emotion. Okay, and രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് concept, historical development and components of emotional intelligence. അതായത് എന്താണ് നമ്മുടെ ഈ ഒരു ഇമോഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ കുറിച്ച് കുറച്ചും കൂടി ഇൻ ഡെപ്ത് ആയിട്ട് വരുന്നത്, അതേപോലെ തന്നെ അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്. നമ്മൾ എന്തൊരു ആസ്പെക്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ there will be a history behind it. Like ആ ഒരു ആസ്പെക്ട് എങ്ങനെയാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന്റെ തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ചിട്ട് ഒരു കൃത്യമായിട്ടുള്ളൊരു ഹിസ്റ്ററി ഉണ്ടാവും. സോ ആ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റും അതേപോലെ തന്നെ emotional intelligence എന്ന് പറയുന്ന ഈ ഒരു കൺസ്ട്രക്റ്റിന്റെ കീഴിലുള്ള കോമ്പണൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് യൂണിറ്റ് 2 ഡീൽ ചെയ്യുന്നത്. Okay, and coming on to the second block. Second block deals with emotional competencies. അതായത് നമ്മൾ പറഞ്ഞ പോലെ ഒരാൾ ഇമോഷണലി ഇന്റലിജന്റ് ആണ് എന്ന് പറയണമെങ്കിൽ ഞാൻ പറഞ്ഞു നമ്മുടെ സ്വന്തം ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റണം, മാനേജ് ചെയ്യാൻ പറ്റണം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ സെൽഫ് അവയർനെസ് ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ വേറൊരാളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അത് മനസ്സിലാക്കാൻ പറ്റുക, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഇമോഷണൽ കോമ്പീറ്റൻസീസിൽ അടങ്ങിയിട്ടുള്ള കോർ ആയിട്ടുള്ള കോമ്പീറ്റൻസീസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതിൽ വരുന്ന നമ്മുടെ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ വരുന്നത്. ഇമോഷണലി ഒരാൾ കോമ്പീറ്റന്റ് ആണ് എന്ന് പറയുമ്പോൾ what are the basic factors that lies behind it, അല്ലെങ്കിൽ അതിൽ വരുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ ഫാക്ടേഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾ ഇമോഷണലി കോമ്പീറ്റന്റ് ആണ് എന്ന് പറയുന്നത്. സോ അങ്ങനത്തെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു ബ്ലോക്കാണ് ഇമോഷണൽ കോമ്പീറ്റൻസീസ് എന്ന് പറയുന്ന ഈ ഒരു ബ്ലോക്ക്. ആൻഡ് അതിൽ എക്സാമ്പിൾസ് ആണ് നമ്മുടെ സെൽഫ് അവയർനെസ്, നമുക്ക് നമ്മളെ കുറിച്ചൊരു അവയർനെസ് ഉണ്ടാവാം. That is നമ്മുടെ ഇമോഷൻസ്, നമ്മൾ ഏത് ഏരിയയിൽ ആണ് ഏറ്റവും കൂടുതൽ വീക്ക്, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എൻ്റെ ഒരു അവയർനെസ് ആണ്. ലൈക്ക് എനിക്ക് ഇമോഷണലി ആ ഒരു ഇമോഷൻ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. So that's a sort of self awareness. അതേപോലെ സെൽഫ് മാനേജ്മെന്റ്, അതായത് നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ ഇമോഷൻസ് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ലൈക്ക് നമ്മൾ വീട്ടിൽ പെരുമാറുന്ന പോലെ ആയിരിക്കില്ല വേറൊരു സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ പെരുമാറുന്നുണ്ടാവുക, അല്ലെങ്കിൽ നമ്മളൊരു വർക്ക് പ്ലേസിൽ പെരുമാറുന്നുണ്ടാവുക. ഈ ഓരോ സ്ഥലത്തും നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവുക. Obviously in front of our boss നമുക്ക് ചിലപ്പം അവിടെ നമ്മുടെ നെഗറ്റീവ് ആയിട്ടുള്ള ഇമോഷൻസ് ഇപ്പം കാണിക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല. സോ അങ്ങനെ ഡിഫറെന്റ് കോണ്ടെക്സ്റ്റിൽ നമ്മൾ അഡാപ്റ്റബിലിറ്റി കാണിക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അച്ചീവ്മെന്റ് ഓറിയന്റേഷൻ, പോസിറ്റീവ് ഔട്ട്ലുക്ക്, ഇതൊക്കെ സെൽഫ് മാനേജ്മെന്റിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. And next is social awareness. അതായത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇമോഷൻസ് മനസ്സിലാക്കുക എന്നതിലപ്പുറത്തേക്ക് വേറൊരാളുടെ ഇമോഷൻസ് മനസ്സിലാക്കുക എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്. അതിനെയാണ് നമ്മൾ വേറൊരാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക, അതിന് സിമ്പത്തൈസ്, എമ്പത്തൈസ് എന്നൊക്കെ പറയുന്നത്. ഓർഗനൈസേഷണൽ അവയർനെസ്, ഇതൊക്കെ സോഷ്യൽ അവയർനെസിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. And next is relationship management. അതായത് നമുക്ക് എങ്ങനെ കോൺഫ്ലിക്റ്റുകൾ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ലീഡർഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, മെന്റർഷിപ്പ്, ഇതൊക്കെ ഇതിൽ വരുന്ന കാര്യങ്ങളാണ്. സോ ഇതിൽ വരുന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു യൂണിറ്റ് ആണ് ഇതിന് ഉള്ളിൽ വരുന്നത്. That is components of emotional competencies എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആണ്. That is ഒരാൾ ഈ പറഞ്ഞ പോലെ emotional intelligence എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ കോമ്പണൻസ് ആണുള്ളത്, what are the important ആയിട്ടുള്ള factors that we consider when we say that a person is emotionally competent. ഒരാൾ ഇമോഷണലി കോമ്പീറ്റന്റ് ആണ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റ് 3 ഡീൽ ചെയ്യുന്നത്. Coming on to the third block, it's models of emotional intelligence. നമുക്കറിയാം ഓരോ കൺസ്ട്രക്റ്റുകൾ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ emotional intelligence മാത്രമല്ല, ഫോർ എക്സാമ്പിൾ ഇന്റലിജൻസ് എന്നുള്ളൊരു കൺസ്ട്രക്ട് എടുക്കുകയാണെങ്കിലും ഏതൊരു കൺസ്ട്രക്ട് എടുക്കുകയാണെങ്കിലും അതിലൊരു പലതരം തിയറട്ടിക്കൽ ആയിട്ടുള്ള സംഭവങ്ങൾ, അതല്ലെങ്കിൽ പല മോഡൽസും കാര്യങ്ങളും ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ട് എടുക്കുകയാണെങ്കിൽ അതിൽ പല തിയറട്ടിക്കൽ സ്റ്റെൻബർഗ് കൊടുത്തിട്ടുള്ള തിയറി ഉണ്ട്. അതേപോലെ അങ്ങനെ കുറേ പേരുകൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, ലൈക്ക് ഇന്റലിജൻസ് എന്ന് പറയുന്നത് ആകെ രണ്ട് ഫാക്ടേഴ്സ് അടങ്ങിയിട്ടുള്ളതാണെന്ന് ഒരാൾ പറയുന്നു, അങ്ങനെയല്ല, അതിൽ ഗാർഡനർ പറയുന്നത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇന്റലിജൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെ പല തിയറിറ്റിക്കൽ ആയിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ പല മോഡൽസും ആളുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ emotional intelligence എന്ന് പറയുന്ന ഈ ഒരു കൺസ്ട്രക്റ്റിനെ കുറിച്ചിട്ട് പല മോഡൽസ് അല്ലെങ്കിൽ പല തിയറീസും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അത് ഏതൊക്കെയാണ് ആ മോഡൽസ്, അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ആ മോഡൽസ് ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ഒരു ബ്ലോക്ക് 3-ൽ കൂടുതലായിട്ടും വരുന്നത്. Coming on to the units in it, അതിലൊരു യൂണിറ്റ് ആണ് വരുന്നത് models of emotional intelligence and assessment. അതായത് ഈ പറഞ്ഞ പോലെ emotional intelligence എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്റ്റിൽ ഏതൊക്കെ മോഡൽസ് ആണ് ഉള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ട്സ് ആണ് ഉള്ളത്, അതേപോലെ തന്നെ എങ്ങനെ നമുക്ക് emotional intelligence അസസ് ചെയ്യാം, അതിന്റെ ഒരു അസസ്മെന്റ് കൂടി ഇതിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. Coming on to the fourth block, it's management of emotions. നമുക്കറിയാം നമ്മൾ ഇമോഷൻസ് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? അതായത് ഇപ്പം ഓരോ സിറ്റുവേഷൻസിലും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നതിൽ ഡിഫറൻസ് ഉണ്ടാവും. നമ്മൾ വീട്ടിൽ പ്രകടിപ്പിക്കുന്ന പോലെ ഒബ്വിയസ്ലി നമ്മുടെ വർക്ക് പ്ലേസിൽ പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. സോ എങ്ങനെ നമ്മുടെ ഇമോഷൻസ് മാനേജ് ചെയ്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം, സെൽഫ് റെഗുലേറ്റ് ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് നമ്പർ 4 എന്ന് പറയുന്നത്. And within it there are 3 units. Unit 5, emotions, self control and assertiveness. Unit 6, emotions, self-regard and self-actualization. Unit 7, strategies to improve emotional intelligence. അപ്പോൾ യൂണിറ്റ് 5 എന്ന് പറയുന്നത് കുറച്ചും കൂടി അസേർട്ടീവ്നെസ്സിനെ കുറിച്ചും സെൽഫ് കൺട്രോളിനെ കുറിച്ചൊക്കെ പറയുന്നതാണ്. അസേർട്ടീവ്നെസ് മീൻസ് എവിടെ നോ പറയണം എന്നുള്ളത് നമുക്ക് അറിയാം എന്നുള്ളതാണ്. Like whenever situation demands, അല്ലെങ്കിൽ നമുക്ക് നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാനും യെസ് എന്ന് പറയേണ്ടടുത്ത് യെസ് എന്ന് പറയാനും അറിയാൻ പറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനുള്ളൊരു സ്ട്രെങ്ത് ഉണ്ടാവുക എന്നുള്ളതാണ് അസേർട്ടീവ്നെസ്. അതായത് ചില ആളുകളുണ്ടാവും, ചിലപ്പോൾ അവർക്ക് പറ്റുന്നുണ്ടാവില്ല, പക്ഷെ അവർക്ക് അതിനോട് നോ പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ചിലപ്പോൾ യെസ് എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുക്കും, പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടാവില്ല. So being very assertive in life is very important. So അസേർട്ടീവ്നെസ്സിന്റെ important, self control, ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് പറയുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് 5 എന്ന് പറയുന്നത്. And unit 6 is emotions, self regard and self actualization. And unit 7 is അതേപോലെ തന്നെ യൂണിറ്റ് 6 ഈ പറഞ്ഞ പോലെ സെൽഫ് റിഗാർഡ്, അതേപോലെ സെൽഫ് ആക്ച്വലൈസേഷൻ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഒരു മനുഷ്യൻ ഒരു മനുഷ്യന്റെ പീക്കിൽ എത്തുന്നത് എപ്പോഴാണ്, സെൽഫ് ആക്ച്വലൈസ്ഡ് ആകുമ്പോഴാണ്. അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളെ സ്വയം മനസ്സിലാക്കുക, the complete whole ആയിട്ട് നമ്മളെന്താണ്, നമ്മുടെ ബേസിക് വീക്ക്നെസ്സസ് ഏതൊക്കെയാണ്, സ്ട്രെങ്ത്സ് ഏതൊക്കെയാണ്. നമ്മൾ ഏറ്റവും നമ്മുടെ എല്ലാ മനുഷ്യർക്കും ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും. ആ ഹയസ്റ്റ് പൊട്ടൻഷ്യൽ എത്തുമ്പോഴാണ് നമ്മൾ സെൽഫ് ആക്ച്വലൈസ്ഡ് ആയി എന്ന് പറയുന്നത്. സോ അതിനൊക്കെ കുറിച്ച് ഡീൽ ചെയ്യുന്നതാണ് യൂണിറ്റ് 6 എന്ന് പറയുന്നത്. ആൻഡ് യൂണിറ്റ് 7 is നമ്മുടെ emotional intelligence എങ്ങനെയൊക്കെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാമെന്നതാണ്. വളരെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഉള്ള ഒരു സംഭവമാണ് യൂണിറ്റ് 7 എന്ന് പറയുന്നത്. And coming on to the last block, that is applications of emotional intelligence. നമുക്കറിയാം ഈ പറഞ്ഞ പോലെ emotional intelligence എന്ന് പറയുന്ന കോൺസെപ്റ്റിന്റെ ആപ്ലിക്കേഷൻസ് വൈഡ് ആണ്. നമ്മുടെ ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്. ലൈക്ക് emotional intelligence എന്ന് പറയുന്നത് നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിഫറെന്റ് വർക്ക് പ്ലേസിൽ നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം ഇമോഷണൽ ഇന്റലിജൻസിന്റെ പല ആസ്പെക്ട്സ് നമ്മൾ ഇപ്പം ഈ പറഞ്ഞ പോലെ വർക്ക് പ്ലേസിൽ നമുക്ക് ഇമോഷണൽ ഇന്റലിജൻസിന്റെ ആസ്പെക്ട്സ് എങ്ങനെ അപ്ലൈ ചെയ്യാം. സോ ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ഏരിയാസിൽ അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക് 5-ൽ ഡീൽ ചെയ്യുന്നത്. സോ that's ഒരു യൂണിറ്റ് തന്നെയാണ് അതിൽ വരുന്നത്. That's application of emotional intelligence in various context. ഈ പറഞ്ഞ പോലെ എങ്ങനെ emotional intelligence നമുക്ക് വർക്ക് പ്ലേസിൽ അപ്ലൈ ചെയ്യാം, ഓർ ഇൻ ഫാമിലി ലൈഫ് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, അതല്ലെങ്കിൽ നമ്മൾ ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷനിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം. സോ ഇങ്ങനത്തെ കാര്യങ്ങളാണ് യൂണിറ്റ് 8 ഡീൽ ചെയ്യുന്നത്. So this is whole, I mean this is a whole thing, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ emotional intelligence എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ മൊത്തത്തിൽ വരുന്ന ഡിഫറെന്റ് നമ്പർ ഓഫ് 5, അതായത് 5 ബ്ലോക്കുകളാണ് അതിന്റെ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ അതിന്റെ കീഴിലായിട്ട് ഓൾമോസ്റ്റ് 8 യൂണിറ്റുകളാണ് ഇതിൽ വരുന്നത്. So this is a whole thing about it. So അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു emotional intelligence എന്ന് പറയുന്നത് അത്രത്തോളം വൈഡ് ആപ്ലിക്കബിലിറ്റി ഉള്ളൊരു ടോപ്പിക്കാണ്. And emotional intelligence also known as emotional quotient, അങ്ങനെ പല രീതിയിൽ നമ്മൾ അതിനെ പറയാറുണ്ട്. So it's very important to know about what is emotional intelligence, അത് നമുക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫിലും കൊണ്ടുവരാം എന്നുള്ളത്, അല്ലെങ്കിൽ emotional intelligence നമുക്ക് എങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ വളരെ പ്രാക്ടിക്കൽ ആപ്ലിക്കബിലിറ്റി ഉള്ള ഒരു പേപ്പർ ആയിരിക്കും ഈ ഒരു emotional intelligence എന്ന് പറയുന്നത്. So this is all about the introduction for this particular unit, that is emotional intelligence. Thank you.